നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 43, കംസവധം, പേജ് നമ്പർ 385. മല്ലന്മാരുടെ ഉറച്ച തീരുമാനം വെളിവാക്കപ്പെട്ടപ്പോൾ മധുമഥനായ ഭഗവാൻ ചാണൂരനോടേറ്റുമുട്ടി. രോഹിണീപുത്രനായ ഭഗവാൻ ബലരാമൻ മുഷ്ടികനോടും. കൃഷ്ണനും ചാണൂരനും അതുപോലെ തന്നെ ബലരാമനും മുഷ്ടികനും പരസ്പരം കൈക്കു കൈയും കാലിനു കാലും കൂട്ടിപ്പിണച്ച് പരസ്പരം വീഴ്ത്താൻ ശ്രമിച്ചു തുടങ്ങി. കൈക്കു കൈ, തലയ്ക്കു തല, നെഞ്ചിനു നെഞ്ച്, കാലിനു കാല് എന്ന മട്ടിൽ പരസ്പരം പ്രഹരമേൽപ്പിച്ചു. ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് പരസ്പരം തള്ളിമാറ്റുവാൻ തുടങ്ങി. യുദ്ധം മുറുകി. ഒരുവൻ പിറകിൽ കൂടി വന്ന് എതിരാളിയുടെ മുമ്പിൽ കടന്ന് അവനെ ബലമായി പിടിച്ചു കീഴ്പ്പെടുത്താൻ നോക്കി. ഇങ്ങനെ പോരിൻ്റെ ആക്കം വർദ്ധിച്ചു. എടുത്തുപൊക്കി തറയിൽ അടിക്കുക, ഉന്തി മാറ്റുക, തറയിലിട്ടിഴയ്ക്കുക, കൈക്ക് കൈ, കാലിനു കാല് എന്ന മട്ടിൽ പരസ്പരം കോർക്കുക എന്നിങ്ങനെ മല്ലയുദ്ധത്തിൻ്റെ എല്ലാത്തരം അടവുകളും അവിടെ പയറ്റി. എതിരാളിയെ കീഴ്പ്പെടുത്താൻ മല്ലയുദ്ധത്തിന്റെ എല്ലാ വൈദഗ്ധ്യവും അവിടെ പ്രകടിപ്പിക്കപ്പെട്ടു. പക്ഷേ മല്ലയുദ്ധവേദിയിലെ കാണികൾ അസംതൃപ്തരായിരുന്നു. പ്രതിയോഗികൾക്കു തമ്മിൽ പൊരുത്തമില്ലെന്നതുതന്നെ കാരണം. ശിലപോലെ സുദൃഢശരീരമുള്ള ചാണൂരന്റെയും മുഷ്ടികന്റെയും മുമ്പിൽ കൃഷ്ണനും ബലരാമനും കേവലം ബാലന്മാരാണെന്ന് അവർ കരുതി. കൃഷ്ണനോടും ബലരാമനോടും അനുഭാവമുള്ള പ്രേക്ഷകരിൽ ഒരു വിഭാഗം മാനുഷിക പരിഗണനയുടെ പേരിൽ പറഞ്ഞു തുടങ്ങി: "സുഹൃത്തുക്കളേ, ഇതാ ഇവിടെ ആപത്തു സന്നിഹിതമായിരിക്കുന്നു. രാജാവിന്റെ സാന്നിധ്യത്തിൽ പോലും പൊരുത്തമില്ലാത്ത ജോഡികൾ തമ്മിൽ മല്ലയുദ്ധം നടക്കുന്നു. കാണികൾക്കു ആസ്വാദനക്ഷമത നഷ്ടപ്പെട്ടു. കരുത്തനും ദുർബലനും തമ്മിലുള്ള ഈ പോര് പ്രോത്സാഹിപ്പിക്കാനവർക്കായില്ല. മുഷ്ടികനും ചാണൂരനും ഇടിത്തീ പോലെയാണ്. പർവതം പോലെ ബലിഷ്ഠന്മാർ. കൃഷ്ണനും ബലരാമനുമാകട്ടെ ഇളം പ്രായത്തിലുള്ള രണ്ടു കോമളകുമാരന്മാരും. ഈ സഭയുടെ നീതിബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. പരിഷ്കൃത നീതിതത്ത്വങ്ങളെക്കുറിച്ച് ബോധമുള്ളവർ അന്യായമായ ഈ പോരു കാണാൻ ഇവിടെയിരിക്കില്ല. ഈ മല്ലയുദ്ധത്തിൽ പങ്കെടുക്കുന്നവർ അത്രയൊന്നും വിവരമുള്ളവരല്ല. അതുകൊണ്ട് അവർ എന്തെങ്കിലും പറഞ്ഞാലും നിശ്ശബ്ദത കൈക്കൊണ്ടാലും അവർ സ്വയം പാപകർമ്മങ്ങളുടെ പ്രത്യാഘാതത്തിനു വിധേയരായിക്കൊണ്ടിരിക്കുകയാണ്. " കാണികളിൽ മറ്റൊരാൾ വിളിച്ചുപറഞ്ഞു: "കൃഷ്ണന്റെ മുഖം നോക്കുവിൻ. അവിടെ വിയർപ്പുതുള്ളികൾ പൊടിഞ്ഞിരിക്കുന്നു. എതിരാളിയെ നേരിടുന്നതിന്റെ ഫലമായുണ്ടായതാണത്. നീർത്തുള്ളികൾ തങ്ങിനിൽക്കുന്ന താമരപ്പൂ പോലെയാണാ മുഖം. നോക്കൂ, ബലരാമന്റെ മുഖസൗന്ദര്യം എത്ര വർദ്ധിച്ചിരിക്കുന്നു. ആ വെളുത്ത മുഖത്ത് രക്തച്ഛവി കലർന്നിരിക്കുന്നു. " ഹരേകൃഷ്ണ.